ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Outfit from scratch video ആണ്. അതായത് ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ഹിറ്റായി പോയിട്ടുള്ള ആര്യ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറിൻ്റെ ഒരു പേജ് ഉണ്ടല്ലോ, ഒരു brand page, clothing brand page. അതിൽ ഭയങ്കര റീച്ച് കിട്ടിയ അല്ലെങ്കിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടൊരു മോഡലുണ്ട്, പിങ്ക് ബ്ലൗസ് എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ. ആക്ച്വലി ഈ ക്ലോത്ത് ഇതിന് മുന്നേ തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ കസ്റ്റമർ ലീന ചേച്ചി ആൾക്ക് വേണ്ടിയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കുറേ നാളുകൾക്ക് മുന്നേട്ടാ, ആര്യയുടെ പേജിൽ ഇതൊക്കെ വരുന്നതിന് മുന്നേ തന്നെ. അപ്പോൾ എനിക്ക് ഈ ഫാബ്രിക് കാണുമ്പോൾ ആളെ ഓർമ്മ വരുന്നത്. അപ്പോൾ ഈ പിങ്ക് ബ്ലോസം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോഡലായതുകൊണ്ട് ഞാൻ ഓർത്തു അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആ റീക്രിയേഷൻ ആണ് കേട്ടോ. ഞാൻ ഈ ഫാബ്രിക് പർച്ചേസ് ചെയ്തിട്ടുള്ളത് എൻ ഡിസൈനിൽ നിന്നായിരുന്നു. അപ്പോൾ അവരിങ്ങനെ യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ എന്തോ ഇവർ ഈ കളക്ഷൻ സ്റ്റോക്ക് കാണിച്ചപ്പോഴത്തേന് എനിക്ക് അറിയാം സ്റ്റോക്ക് ഔട്ട് ആകും. ഞാൻ മെസ്സേജ് അയക്കുമ്പോഴേക്ക് ഇവർ അത് കണ്ട് റിപ്ലൈ ഒക്കെ തന്നു വരുമ്പോഴേക്കും എന്തായാലും അത് സ്റ്റോക്ക് ഔട്ട് ആകുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാനന്ന് വീട്ടിൽ പോയ സമയത്ത് ഞാൻ ഡയറക്റ്റ് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്തു. 120 രൂപ എന്തോ ആയിരുന്നു മീറ്ററിന്. ഞാനൊരു 5 മീറ്റർ മേടിച്ചിട്ടുണ്ട് പാൻസിന്. അത് ഒരു സെമി പലാസോ മോഡലാണത്. അതിന് ഞാൻ 2 മീറ്റർ എടുക്കുന്നുണ്ട്. പിന്നെ പോയിട്ട് ഫുൾ സ്ലീവ് ആണ് ആക്ച്വലി മോഡല്. പിന്നെ ഫാബ്രിക്കിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ കട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഷോപ്പിൽ നിന്ന് അവർക്ക് താഴെ ഇങ്ങനെ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നോക്കിയപ്പോഴേക്കും അതിന് കറക്റ്റ് മാച്ചായിട്ടുള്ളൊരു ലേസ് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു ലേസ് ഇവിടെ പത്തനാട് പോയപ്പോഴത്തേനും സിമിലർ ആയിട്ടുള്ളൊരു സാധനം ഞാൻ ഒപ്പിച്ചു. കുഴപ്പമില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി നെക്കാണ്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഈ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആക്ച്വലി ഇതൊരു എന്താ പറയുക, നമ്മൾ നോർമൽ ഒരു ഉടുപ്പ് മാതിരിയൊക്കെ തന്നെ ഇരിക്കും. ആലിയക്കട്ട് പോലെ തോന്നുമെങ്കിലും അത് ആലിയക്കട്ടിൻ്റെ Cutting അല്ല. ഇവിടെ യോക്കിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടല്ലോ, താഴെ ഗ്യാദേഴ്സൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ഇതാക്കുന്നില്ല, നമുക്കത് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൽ ഫുൾ സ്ലീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താണ് 45 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ പലാസോ മോഡൽ പാൻസ് ആണത്. സെയിം ക്ലോത്ത് കൊണ്ട് തന്നെയാണ് ആൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് പറയുകയാണെങ്കിൽ ഇതുണ്ടോ, വി നെക്കാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ കണ്ടു ഇങ്ങനെ ഞുറുവ് പോലെ വന്നിട്ടുണ്ട്. അതുപോലെ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഇതാ അതേമാതിരി ലൈൻ മാതിരി സ്കാലപ്പ് ഡിസൈൻ വരുന്ന ലേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ യോക്കിൻ്റെ സെപ്പറേഷൻ്റെ അവിടെ കണ്ടില്ലേ, അവിടെയും ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിലും ഇതേപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം ഞാനിത് ജസ്റ്റ് ഒരു വ്ളോഗ് മാതിരിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ കങ്ങഴയിലായതുകൊണ്ട് തന്നെ ഈ ഫാബ്രിക് പർച്ചേസിംഗ് ഒക്കെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ എൻ ഡിസൈനിലൊക്കെ നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് മാത്രമല്ല, ഓൺലൈൻ പർച്ചേസും ഉണ്ട്.
പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഞാൻ വീട്ടിൽ പോയ സ്ഥിതിക്ക് ആ കൂടെ അതും എടുത്തേക്കാന്ന് ഓർത്തിട്ടാണ് പോയത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കങ്ങഴ, പാമ്പാടി അങ്ങനെയൊക്കെ ലൊക്കേഷനിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എവിടെ നിന്നാണ് ഈ തയ്യൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ എനിക്കറിയാവുന്നതിൽ നെടുങ്കുന്നത്ത് ഒരു കട തയ്യൽ സാധനങ്ങൾ കിട്ടുന്നു. പക്ഷേ അവിടെ ഒന്നും വലിയ കളക്ഷൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ കറുകച്ചാലിൽ മറ്റേ മേഴ്സി ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു കടയുണ്ടല്ലോ. ഇത് രണ്ടുമാണ് എനിക്ക് നിലവിൽ അറിയാമെന്നുള്ളത്. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനങ്ങളില്ല. അപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എറഞ്ഞാലിലേക്കാണ്, എൻ്റെ വീട്ടിലേക്കാണ്. ഓൾമോസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂറോളം യാത്ര ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാങ്കിൽ പോക്കും അതും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒന്ന് റിലാക്സ് ചെയ്തേക്കാന്ന് ഓർത്തിട്ട് കഞ്ഞിക്കുഴിയിൽ മറ്റേ ഡയറി ക്വീൻ എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്, അവിടെ കയറി രണ്ട് ഫലൂഡ അങ്ങോട്ട് കയറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫലൂഡ. ഫലൂഡ നേഷനിലേക്കാളും ടേസ്റ്റിയാണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ എനർജി എല്ലാം കയറ്റിയതിന് ശേഷം ഞാൻ പോയത് എൻ ഡിസൈനിലേക്കായിരുന്നേ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഡിസൈനും പല മോഡലും പല തുണികളും ഒക്കെ കാണുമ്പോൾ എല്ലാം എടുക്കാനുള്ള ടെൻഡൻസി വരും. ഒന്ന് മേടിക്കാൻ പോയാൽ 9 മേടിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ പൊതുവേ ഇങ്ങനെ ഓവർ പർച്ചേസിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്കവാറും ഒരൊറ്റ സാധനം ലക്ഷ്യമിട്ടിട്ടായിരിക്കും പോകുന്നത്. അവരുടെ വീഡിയോസ് കണ്ടിട്ടോ അതുമല്ലെങ്കിൽ നേരത്തെ എപ്പോഴേലും പോയപ്പം നോട്ടം ഇട്ട് വെച്ചിട്ടുള്ള തുണികൾ തപ്പിയൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ എൻ ഡിസൈൻ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നില്ലേ ബിൽഡിങ്, ഇതാ ഇത് തന്നെ, ഇത് തന്നെ ഈ കടയിലൊക്കെയാണ്. ഇതിൻ്റെ താഴത്തെ ലേഡീസ് സ്റ്റോറും ഒരുവിധം സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് എൻ ഡിസൈൻ്റെ റണ്ണിങ് മെറ്റീരിയലൊക്കെ കിട്ടുന്ന ഒരു പ്ലേസ്. ഇവിടുത്തെ ചേച്ചിമാരെല്ലാം സൂപ്പർ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാക്കിൻ്റെ ഏറ്റവും മേളിലിരിക്കുന്ന തുണി എടുത്ത് തരാൻ പറഞ്ഞാൽ പോലും അവരെടുത്ത് തരും. നമ്മൾ മേടിച്ചില്ലെങ്കിൽ പോലും ഒരു പരാതി മുഖത്ത് പോലും കാണത്തില്ല. ബൈ പിങ്ക് ബ്ലോസം ഇരിക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ അവിടെ ചെന്ന സമയത്ത് തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആകാറായിട്ടുണ്ടായിരുന്നു. മീൻസ് അതായത് ഇവർ മെസ്സേജ് റിപ്ലൈ എടുത്ത് റിപ്ലൈ എടുത്ത് വരുമ്പോഴേക്കും അത് തീരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ട് തന്നെ കൈയോടെ മേടിക്കുമായിരുന്നു. അവരവിടെ കുറേയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഓർഡർ വരുന്നതനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 120 രൂപയായിരുന്നു മീറ്ററിന്. അപ്പോൾ ഞാൻ 5 മീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് 45 രൂപയാണ് കോട്ടൺ ലൈനിങ്ങിന്. ലൈനിങ് ഞാനൊരു 2.25 മീറ്റർ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഒരു ബൾക്ക് പർച്ചേസ് നടത്താൻ പറ്റും. അതായത് ഇവർ ഹോൾസെയിൽ റേറ്റിലൊക്കെ നമുക്ക് തരും. പക്ഷേ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഡയറക്റ്റായിട്ട് നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ അവർ പറയുന്നതായിരിക്കും. ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ, പിങ്ക് ബ്ലോസ് എന്ന് പറയുന്ന ഈ മെറ്റീരിയൽ, ഇത് ഞാൻ വേറൊരു ഓൺലൈൻ ഇതുപോലെ ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് 180 സംതിങ് ആയിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേനും എനിക്കിത് ഭയങ്കര ലാഭമായിട്ടും കൂടെ തോന്നി. പിന്നെ ഇതൊക്കെ നമ്മുടെ മൊഡാൽ സിൽക്കിൽ വരുന്ന കളക്ഷൻസൊക്കെയാണ്. ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ മൊഡാൽ സിൽക്ക് എന്ന് പറയുന്നത്. കഫ്താനൊക്കെ അടിക്കാൻ സൂപ്പറാണ്. ഞാനൊരു ദുപ്പട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കഫ്താൻ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചൂണ്ടി വെച്ചിരിക്കുന്നത് ആ കാണുന്ന മോഡലാണ്. സൈക്കിൾ, ഇൻഡിഗോ സൈക്കിൾ സാധനമാണ് ഞാൻ അടുത്തതായിട്ട് ചൂണ്ടി വെച്ചിട്ടുള്ളത്. അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എടുക്കും. എന്തോരം നല്ല നല്ല തുണികളാണല്ലേ, നാഗവല്ലി ആവാനായിട്ട് പറ്റിയ സമയം. ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഞൊട്ടങ്ങ, ഞൊട്ടാനൊടി എന്നിങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന ഗോൾഡൻ ബെറിയാണേ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അച്ഛൻ്റെ അമ്മ വീട്ടിൽ പറമ്പിൽ നിന്നൊരു ചെടിയിൽ നിന്ന് ഇതിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് തരാൻ വേണ്ടിയിട്ട്. ഏതായാലും നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി എനിക്ക് എൻ്റെ ജോലിയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഞാൻ സെറ്റിൽ ചെയ്യണം. അതായത് ഇതാ ഈ പുള്ളീനെ അംഗൻവാടി വരെ ഒന്ന് എത്തിക്കാം. തൊട്ട് നോക്കുന്നോ?
എന്താ കുഞ്ഞാവ? ഇത് കുഞ്ഞാവാണോ?
അല്ല.
ഇത് കുഞ്ഞാവ, അമ്മ തപ്പുവാ.
ആണോ?
ആ, കുഞ്ഞാവ പാവാണ്. അയ്യോ അയ്യോ,
മാന്തി തരും, വാ പോയേക്കാം.
മാന്തി മാന്തി തരൂലേ.
മാന്തല്ലേ മാന്തല്ലേ, ഞങ്ങൾ പോവാണേ, നാളെ കാണാവേ.
നാളെ കാണാവേ, ഞാൻ പോവാ. എന്നാ പോയിട്ട് മുട്ടായി വരുവോ എനിക്ക്?
തയ്ക്കാൻ സമ്മതിക്കോ? തയ്ക്കാൻ സമ്മതിക്കോ? കരയോ? കരയോ? കരയല്ലേ, അമ്മ തയ്ച്ചോട്ടെ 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 തയ്ച്ചോട്ടെ. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്ലോത്തിനെ അയൺ ചെയ്തെടുക്കുവാണ്. പ്രീ വാഷ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. എനിക്ക് വാഷ് ചെയ്യാൻ മടിയായതുകൊണ്ട് ഞാൻ വാഷ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ തുണിയെല്ലാം നന്നായിട്ട് തേച്ചെടുക്കാം. ലൈനിങ്ങും മെയിൻ ക്ലോത്തും തേച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ചെയ്യുന്നത് എൻ്റെ ബേസിക് ബോഡി പാറ്റേണിൻ്റെ ഒരു ചാർട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മുടെ തന്നെ അളവ് വെച്ചിട്ടൊരു ബേസിക് ബോഡി പാറ്റേൺ റെഡിയാക്കി എടുക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾ ആരെങ്കിലും തന്നെ അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, അതേപോലെ നിങ്ങൾ ചെയ്തും നോക്കണം. ഇപ്പം നമുക്ക് ഒരുവിധപ്പെട്ട ഒരുപാട് ഡിസൈൻസ് നമുക്ക് ഈ ബേസിക് പാറ്റേൺ ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് സമയവും നമുക്ക് ലാഭമായിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും എൻ്റെ സ്റ്റീം അയൺ ഇവിടെ മിസ്സിങ് ആണ്. ഒന്നാമത്തെ കാര്യം, ഇത് സ്റ്റീം അയൺ വെക്കാനുള്ളൊരു സെറ്റപ്പ് ഞാൻ ഇതുവരേക്കും ചെയ്തിട്ടില്ല. തൽക്കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നല്ലാതെ അത് പെർമനൻ്റ് ആക്കി വെക്കാനുള്ളൊരു സെറ്റപ്പ് ഞാനിവിടെ ചെയ്തിട്ടില്ല. ഉടനെ തന്നെ അത് ചെയ്യും. നമ്മുടെ ബേസിക് അയണിങ് പരിപാടികളെല്ലാം ഞാൻ ഈ ഒരു നോർമൽ തേപ്പ് പൊട്ടി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആ സ്റ്റീം കൊടുത്ത് വെയിറ്റ് കൊടുത്ത് ചെയ്യേണ്ട സിറ്റുവേഷൻസ് കാരണം ഇതിനകത്ത് അങ്ങനെ ചെയ്യണം. കാരണം ഗ്യാദേഴ്സൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് തുണീനെ ഒതുക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റീം അയൺ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രമേ ഞാനത് എടുക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളിവിടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ പിള്ളേർ ഇതിൻ്റെ മുകളിലൊക്കെ കൂടെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. ഡേഞ്ചറെന്ന് മാത്രമല്ല, നമ്മളിതിൽ വാട്ടർ ടാങ്ക് പോലൊക്കെ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചിലപ്പോൾ കയ്യിലിരിക്കും. നമ്മൾ തയ്ക്കുന്നൊരു സാധനം നല്ല ഫിനിഷ്ഡ് ലുക്കിൽ അല്ലെങ്കിൽ നല്ല നല്ല പെർഫെക്റ്റ് ലുക്കിലും കിട്ടാനായിട്ട് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ പറയുന്ന പോലെ അയണിങ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് സ്റ്റിച്ചിങ്ങും അതിൻ്റെ ബാക്കിയുള്ള സംഭവമൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഇതുവരേക്കും അയൺ ചെയ്യാതെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒരു 10 മിനിറ്റ് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് നല്ല റെഡിമെയ്ഡിനേക്കാളും ബുട്ടിക് സ്റ്റൈലൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. വിശ്വസിക്കും, ഞാൻ പറയുന്നത് സത്യമാണ്. ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരു പാഴ്സൽ വന്നു. എന്താണെന്നുള്ളതൊന്ന്
പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് നമുക്ക് എസെൻഷ്യൽ അല്ലെങ്കിൽ മസ്റ്റ് have ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സ്റ്റോക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽപ്പെടുന്ന ഒരു സാധനമാണിത്. ഇതൊക്കെ മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ കാണും, പക്ഷേ എൻ്റെ കയ്യിലില്ല. അപ്പോൾ എന്നാ നോക്കാം, മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്ത് ടാൻ ടോപ്പാ, ടാൻ ടോപ്പ്. പാക്കേജിങ് ഉണ്ട്, രസമുണ്ടല്ലേ? ഇതെവിടെയാ തുറക്കുക? സെറ്റപ്പോ കണ്ട, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. പക്ഷേ വീഡിയോയിൽ എന്ത് നരച്ച മാതിരി ഉണ്ട്, പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ല ബ്ലാക്ക്, അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. നമുക്ക് ഇതൊക്കെ വെച്ച് സ്റ്റൈൽ ചെയ്യാം. രാവിലെ ഞാൻ ആദ്യം അംഗൻവാടിയിലാക്കിയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാമെന്നും പറഞ്ഞ് വലിയ കേമത്തിന് തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പം 3 മണിയായി. ആദ്യം തിരിച്ച് അംഗൻവാടിയിൽ നിന്ന് വിളിക്കാൻ പോവാ ഞാൻ. ആകപ്പാടെ ആ തുണി തേക്കാൻ മാത്രമേ എനിക്ക് പറ്റിയിട്ടുള്ളൂ. ഇനിയും പരിപാടി കിടക്കുക. ഇതാണിപ്പോഴത്തെ അവസ്ഥ. പരിപാടികളൊന്നും നീങ്ങുന്നില്ല. ഒരാളെ ഉറക്കുമ്പോൾ മറ്റേയാൾ എണീക്കും, മറ്റേയാളെ ഉറക്കുമ്പോൾ മറ്റേയാൾ കരയും. ചില ലൈഫിലെ റിയാലിറ്റി കൂടെ ഇതിനകത്ത് ഞാൻ കുത്തിത്തിരിക്കുകയാണ്. Just excuse.
അപ്പോൾ ഓൾമോസ്റ്റ് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മുടെ ബോഡി പാറ്റേൺ ബേസ് ചെയ്തിട്ടൊക്കെ ഉള്ളത്. എന്നിട്ട് നമ്മൾ മെയിൻ ക്ലോത്തിനെ കട്ട് ചെയ്യുവാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആദ്യമേ 2 മീറ്റർ പാൻറ്റിനുള്ളത് ആദ്യമേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പോയിട്ടുള്ള 3 മീറ്ററിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ സൈഡിൽ കൂടെ കുറേശ്ശെ വീഡിയോ പോലെ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു ട്യൂട്ടോറിയലായിട്ട് ചെയ്യണമെന്ന് കരുതി എടുത്തതല്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ എടുത്തൊരു ഫുട്ടേജസ് ആണത്. നിങ്ങൾക്ക് Cutting കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ അടുത്ത വീഡിയോയിലത് ഇൻക്ലൂഡ് ചെയ്യാവേ. സത്യം പറയാമല്ലോ, ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഡ്രസ്സ് എനിക്ക് വേണ്ടി ചെയ്യുന്നതിനകത്ത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പണ്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ തയ്യൽ പഠിച്ചു തുടങ്ങിയത്. പിന്നെ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാനത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പതുക്കെ പതുക്കെയാണ് ഞാൻ ഈ ട്രാക്കിലേക്ക് അല്ലെങ്കിൽ ഒരു ടൈലർ എന്നുള്ളൊരു രീതിയിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ തയ്യക്കൂലി കൊടുക്കുന്ന ആ കാശിനും കൂടെ നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടാമല്ലോ എന്നൊക്കെയായിരുന്നു. പിന്നെ പിന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രയോറിറ്റി ലിസ്റ്റ് മാറുന്ന പോലെ എൻ്റെ ലക്ഷ്യം എന്നിൽ നിന്ന് മാറി എൻ്റെ കസ്റ്റമേഴ്സിലേക്കായി. അപ്പോൾ അവർക്ക് സാധനം തയ്ച്ചു കൊടുക്കുന്നതിലായി പിന്നെ എൻ്റെ ക്രൈസ്. പിന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തയ്ക്കുന്നത് വളരെ കുറവായി. പരീക്ഷണങ്ങളൊക്കെ എന്നിൽ നിർത്തി ഞാൻ. ഇപ്പോൾ വീഡിയോസിലാണെങ്കിൽ പോലും ഞാൻ മിക്കതും കാണിക്കുന്നത് എൻ്റെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ സാധനങ്ങൾ തയ്ക്കുന്നതാണ് കാണിക്കുന്നത് കൂടുതലും. പിന്നെ ഇട്ട് കാണിക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു മോഡൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള നെക്ക് പാറ്റേണെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊന്ന് ഇട്ട് കാണിക്കണമല്ലോ എന്നുള്ളതൊക്കെ വരുമ്പോഴാണ് ഞാൻ മിക്കവാറും എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാറ്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ബേസിക് വാൾഡ്രോപ്പ് ഒന്ന് റെഡിയാക്കുവാണ്. അതായത് ബേസിക് എസെൻഷ്യൽ സാധനങ്ങളുണ്ടല്ലോ, അത് കളക്ട് ചെയ്യുകയാണ്.
അപ്പോൾ ഡ്രസ് മേക്കിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഞാൻ ഇന്നലെ രാത്രി കൊണ്ട് തന്നെ Cutting എല്ലാം റെഡിയാക്കി. ഈവൻ ദോ നെക്കിന് വെക്കാനുള്ള ക്യാൻവാസ് ഉൾപ്പെടെയുള്ള Cutting എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യണം. ഞാൻ ആദ്യം അംഗൻവാടിയിലാക്കിയിട്ട് വന്ന വരവാണ്. 11 മണിയായി. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് എനിക്ക് അവനെ വിളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിനുള്ളിൽ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്താവുമെന്നറിയത്തില്ല, നോക്കാം.
ആക്ച്വലി 1 മീറ്റർ ലേസേ ഞാൻ വാങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പോൾ തികയോന്ന് എനിക്കറിയത്തില്ല, നോക്കി നോക്കാം. എക്സാക്റ്റ് മാച്ച് ഒന്നുമില്ല, എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കാം. അരുഷേ, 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 ഉറക്കം കഴിഞ്ഞോ?
അമ്മ കണ്ണില്ല.
എന്തോ? ഉറക്കം കഴിഞ്ഞില്ലേ? അതിനാ കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പൊ കിടന്നുറങ്ങ.
ഇല്ല.
ചിരിക്കി ചിരിക്കി. വാവ് വാവ്, ഒരു മോഡൽ. വാവ്. അപ്പോൾ ഈ ഡ്രസ് മേക്കിങ്ങിൻ്റെ ടൈമിൽ എനിക്ക് 2-3 പാളിച്ചകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതിലാദ്യത്തേത് ഈ നെക്കിൻ്റെ അവിടെ, നെക്കിൻ്റെ സൈഡിൽ നിങ്ങളെ ഞാൻ കാണിച്ചില്ലായിരുന്നോ, ഒരു സ്കാലപ്പ് ലേസ് ഡിസൈൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് കൺസീലായിട്ട് ചെയ്യാം, അതായത് പുറമേ നമ്മൾ തയ്ച്ച് വെക്കുന്നതിനേക്കാളും ഭംഗിയുണ്ടാവുമല്ലോ കൺസീലായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാൻവാസിൻ്റെ അരികു വശത്ത് കൂടെ, ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ ലേസിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ എന്താണ് പ്രശ്നം പറ്റിയതെന്ന് ചോദിച്ചാൽ ലേസ് അടിച്ചത് സൈഡ് വശം തിരിഞ്ഞു പോയി. അതായത് സ്കാലപ്പ് നമുക്ക് ഈ നെക്ക് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും സ്കാലപ്പ് മുകളിൽ കൂടെ കാണുന്ന രീതിയിൽ വേണമല്ലോ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ തയ്ച്ചു വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ സ്കാലപ്പ് അകത്തായി പോകുന്ന പോലെ ആയിപ്പോയി. എന്താണോ കാണേണ്ടത് അത് ഉള്ളുമേലായിപ്പോയി. വേറൊന്നുമല്ല, എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ സംഭവിച്ചൊരു മിസ്റ്റേക്കാണത്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് രണ്ടാമത് അഴിച്ച് പണിയേണ്ടതായിട്ട് വന്നു. കാരണം എൻ്റെ കയ്യിൽ വേറെ ലേസില്ല. ഞാൻ പറഞ്ഞില്ല, ആകെപ്പാടെ 1 മീറ്റർ ലേസേ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഒന്നിനും തികഞ്ഞില്ല. നിങ്ങൾ ആരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ ഒരു 2 മീറ്ററെങ്കിലും കുറഞ്ഞത് മേടിക്കണം. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, സാധാരണ എൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഞാൻ ആ ഒരു ഫുൾ റോൾ മേടിക്കുക, അതായത് ഒരു 10 മീറ്റർ 9 മീറ്ററൊക്കെ ആയിരിക്കും ഒരു ലേസിൻ്റെ ഒരു റോളെന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ മേടിക്കുന്ന ഒരു നേച്ചറാണ് എനിക്ക്. ഞാൻ ആ കൃത്യം എന്ന് പറയാൻ പറ്റത്തില്ല, ആ 1 മീറ്ററുമായിട്ടാണ് വന്നത്. ആ 1 മീറ്റർ ഒന്നും ആയില്ല, ജസ്റ്റ് കഴുത്തിൽ പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റി, അത്രേ പറ്റിയിട്ടുള്ളൂ. പിന്നെ സൈഡിലും കുറച്ച് വെക്കാൻ പറ്റി. അല്ലാതെ നമ്മൾ ആ ഉദ്ദേശിച്ച മാതിരി നമുക്ക് ചെയ്യാനായിട്ട് ലേസിൻ്റെ പരിമിതി കൊണ്ട് സംഭവിച്ചില്ല. അപ്പോൾ നെക്കിൻ്റെ ആ ബേസിക് സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റിച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ചെയ്യുന്നത് ലൈനിങ്ങും മെയിൻ പീസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്യുവാണേ. അപ്പോൾ ഞാൻ യൂഷ്വലി ചെയ്യാറ് ഇങ്ങനെയുള്ള പരിപാടിയെല്ലാം പശ വെച്ച് ഒട്ടിക്കലാണ്. സൈഡിൽ ഇങ്ങനെ നേരിയ രീതിയിൽ പശ വെച്ച് ലൈൻ പോലെ വരച്ച് കൊടുത്തിട്ട് മെയിൻ ക്ലോത്തുമായിട്ട് അങ്ങ് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതൊന്നും എൻ്റെ കയ്യിലല്ല, സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് നമുക്ക് ഒറ്റ സ്ട്രെച്ചിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല പിള്ളേരുള്ളത് കൊണ്ട് തന്നെ. അതായത് ഇവരെല്ലാവരും ഈ 3 പിള്ളേരും തീരെ ചെറിയ പിള്ളേരായതുകൊണ്ട് തന്നെ 24/7 നമ്മുടെ ആവശ്യമുണ്ട് അവർക്ക്. ഒരാളല്ലെങ്കിൽ ഒരാൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കണം. അപ്പോൾ ഞാൻ എങ്ങനെ എപ്പോഴാണെന്ന് വെച്ചാൽ, എപ്പോഴാണോ എനിക്ക് അങ്ങനെ ഒരു 10 മിനിറ്റ് എങ്കിൽ 10 മിനിറ്റ് കിട്ടുന്നത് ആ സമയത്ത് എൻ്റെ വർക്ക് എന്താണോ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കാറ്. പിന്നെ കുറച്ച് കണ്ടിന്യൂസ് ടൈം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ വൈകുന്നേരം പിള്ളേരൊക്കെ ഉറങ്ങിയതിന് ശേഷം രാത്രിക്ക് ചെയ്യും, അതും അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത്. അങ്ങനെയാണ്. പകൽ ഇവരുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഒരു പരിപാടി നടക്കത്തില്ല. പിന്നെ ആദ്യക്കൂട്ടൻ രാവിലെ അംഗൻവാടിയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേനും കുറച്ച് നമുക്കൊരു ആശ്വാസമായിരിക്കും, ഒരാളുടെ ആ ബഹളം കുറഞ്ഞല്ലോ. പിന്നെ കുറച്ച് നേരമൊക്കെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇങ്ങനെ കൊണ്ട് നടക്കും, ആരാണോ കരയുന്നത് അവരെ ഇങ്ങനെ കൊണ്ട് നടക്കും. അപ്പോൾ നമുക്ക് നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് പോകേണ്ടി വരത്തില്ല. പിന്നെ ആളും ബിസി ആണെന്നുണ്ടെങ്കിൽ അപ്പം എൻ്റെ പരിപാടി നിർത്തിയിട്ടിട്ട് എനിക്ക് പിള്ളേരെ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ ജോലിക്ക് പോകണം, രാത്രിയൊക്കെ ആകുമ്പോഴല്ലേ ജോലി കഴിഞ്ഞ് വരുവുള്ളൂ. അപ്പോൾ അവർ ഓൾറെഡി വർക്ക് ചെയ്ത് ടയേർഡായിട്ടായിരിക്കും വരുന്നത്. പിന്നെ സൺഡേസിലൊക്കെ രസമായിരിക്കും, പിള്ളേർ അവരുടെ മണ്ടയിലായിരിക്കും, അപ്പോൾ നമുക്ക് കുറച്ച് സമയം കിട്ടും. പിന്നെ എന്താണെന്നറിയത്തില്ല, എൻ്റെ പിള്ളേർ എൻ്റെ ചേട്ടനെ അങ്ങനെ വലിയ ശല്യം ചെയ്യാറില്ല. കിടക്കുവാണെങ്കിൽ കിടന്നോട്ടെ എന്നുള്ള രീതിയിൽ പോലും. അതേ സമയത്ത് ഞാനാ കിടക്കണമെന്ന് വിചാരിക്കും, എന്നെ കിടത്തത്തില്ല. അങ്ങനെ ഇപ്പം നീ കിടക്കണ്ടെന്നുള്ള ഭാവത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പക്കയായിട്ട് എനിക്ക് പ്ലാൻ ചെയ്തില്ലെങ്കിൽ ഈവൻ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടെങ്കിൽ മാത്രമേ എനിക്കിപ്പോൾ എൻ്റെ വർക്കൊക്കെ നടക്കുന്നുള്ളൂ. അതിപ്പോൾ സ്റ്റിച്ചിങ്ങെന്നും തന്നെയല്ല, ബാക്കി എന്തൊരു കാര്യം അങ്ങനെ തന്നെയാണ്. ഞാനിവിടെ രണ്ട് സൈഡിലും, അതായത് ആ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ ഷോൾഡർ ടു വേസ്റ്റിലേക്ക് ഒരു ലേസ് പോകുന്നുണ്ടെന്ന്, അതെല്ലാം ഇവിടെ തയ്ച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടം കൊണ്ടാണ് എനിക്ക് ആ തിരിച്ചറിവ് സംഭവിച്ചത്. അതായത് നെക്ക് ഫിനിഷ് ചെയ്ത്, അതായത് ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത് ഇങ്ങനെ കട്ട് ചെയ്തല്ലോ, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അകത്തിത് തട്ടേണ്ട കാര്യമില്ലല്ലോ എന്നൊരു തോന്നൽ തോന്നി. ഇപ്പുറ സൈഡ് ഞാൻ തുറന്ന് നോക്കിയപ്പോഴുണ്ട് പാണി പാളയെന്നെനിക്ക് മനസ്സിലാവാൻ തന്നെ ഒരു 10 മിനിറ്റ് എടുത്തെന്ന് തോന്നുന്നു. സത്യം പറയാം, ഞാൻ ഇതെനിക്ക് വേണ്ടി തയ്ച്ചതായത് കാരണം കുഴപ്പമില്ല, വല്ല കസ്റ്റമറിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇപ്പം ഞാൻ കരഞ്ഞ് മെഴുകിയിരുന്നേനെ. അതുമല്ലെന്നുണ്ടെങ്കിൽ ഈ 15 രൂപയുടെ ലേസ് മേടിക്കാൻ 150 രൂപ കൊടുത്ത് ഞാൻ പത്തനാട് വരെ പോകേണ്ടി വന്നേനെ. പക്ഷേ ലേസ് ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇതെനിക്ക് അഴിച്ചെടുക്കേണ്ടി വരത്തില്ലായിരുന്നു. കാരണം ഈ നെക്ക് കംപ്ലീറ്റ് ഉള്ളിലേക്കാക്കി അടിച്ചിട്ടേ സൈഡിൽ കൂടെ ലേസ് വെച്ച് കൊടുത്താൽ മതിയല്ലോ. പക്ഷേ എൻ്റെ കഷ്ടകാലമാണോ നല്ല സമയമാണോ എന്നറിയത്തില്ല, ഏതായാലും ലേസും ഇല്ല, ചെയ്ത് തൊട്ട് കുളമാവുകയും ചെയ്തു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ സംഭവം ഞാൻ അപ്പാടെ അങ്ങ് അഴിക്കാൻ തീരുമാനിച്ചു, അല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ആർക്കും തെറ്റ് പറ്റും അല്ലേ, മനുഷ്യന്മാരല്ലേ, തെറ്റ് സംഭവിക്കും. ഇത് ഞാൻ അത്ര കണ്ട് ശ്രദ്ധിക്കാതെ പോയത് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ അശ്രദ്ധ കൊണ്ടോ ഒക്കെ സംഭവിച്ചു പോയ ഒരു കാര്യമാണ്. അപ്പം ഞാൻ പതുക്കെ നല്ല ക്ഷമയോടെ സമയമെടുത്ത് അതിൻ്റെ ഓരോ തയ്യൽ വീതം അഴിച്ചെടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ക്യാൻവാസ് ഡാമേജായി പോകരുതല്ലോ. സ്റ്റിച്ച് നമ്മൾ ഷടയിൽ നിന്ന് വലിച്ചെടുക്കുമ്പോഴത്തേനും ചിലപ്പോൾ അതിങ്ങനെ കീറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഞാനിങ്ങനെ സമയമെടുത്ത് ഓരോരോ നോട്ടായിട്ട് എടുത്ത് കളയുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ട് നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് എന്ന് പറയുന്നത്. നല്ല പാടുപെട്ടു കേട്ടോ ഞാൻ. അപ്പോൾ ഇതായിരുന്നു മിസ്റ്റേക്ക് നമ്പർ 1. ഇനി മിസ്റ്റേക്ക് നമ്പർ 2 എന്താണെന്നുള്ളത് ഞാൻ പറയാം. നമ്മൾ ആ പിക്ചറിനകത്ത് കണ്ട മാതിരി സെൻറ്റർ ഭാഗത്ത്, യോക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയ ചെറിയ ഗ്യാദേഴ്സ് പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ മിഷീനിലൊരു ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് അതിനെ ഇങ്ങനെ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒരു നോർമൽ സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് സെക്യൂർ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ എന്താ പറയുക, ആ സെൻറ്റർ ഭാഗത്തെ ആ സ്റ്റിച്ച് നമ്മൾ ഇടുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം ഇടുമ്പോൾ ജസ്റ്റ് നമ്മൾ ബ്രസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് എടുക്കുമ്പോഴത്തേനും ഇങ്ങനെ തയ്യൽ പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എലാസ്റ്റിക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
വീണ്ടും 3 മണിയായി. ഞാൻ വീണ്ടും ആദ്യക്കുട്ടനെ അംഗൻവാടിയിൽ നിന്ന് വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഓൾമോസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബോഡി പീസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ലേസ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡൊക്കെ അടിച്ച് ജോയിൻ ചെയ്യലും പിന്നെ ഫിനിഷിങ് പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ചെന്നിട്ട് ചെയ്യണം.
അങ്ങനെ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ചേരുവോ, ഈ കളർ എനിക്ക് ചേരുവോ, ഈ പാറ്റേൺ എനിക്ക് ചേരുവോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഇട്ട് ഒന്ന് സ്റ്റൈൽ ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പം ഞാൻ നന്നായിട്ട് സ്ലിം ആയിട്ടുള്ള ഒരാളാണല്ലോ, അപ്പോൾ എനിക്ക് ഈ ഞൊറിവൊക്കെ വരുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വണ്ണമുള്ള പോലെ ഒരു ഇല്യൂഷൻ തോന്നുമല്ലോ. ഈ കളറാണെങ്കിൽ എനിക്ക് ചേരുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലല്ലേ, നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കൂടെ കമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.